രാഹുൽ നമ്മുടെ നേതാവ്, ജോഡോയിൽ അണിചേരൂ, ഉറക്കെ വിളിച്ചു പറയുകയാണ് കോൺഗ്രസിന്റെ തലമൂത്ത നേതാവ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, കണ്ടില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാമെങ്കിലും അഭ്യൂഹങ്ങൾക്കപ്പുറത്ത് ഒന്നും സംഭവിക്കാതിരുന്നത് കൊണ്ട് തന്നെ രാഹുലിനൊപ്പം അദ്ദേഹത്തിന് അണിചേർന്നേ പറ്റൂ. അതുകൊണ്ട് കൂടിയാണ് രാഹുൽ നമ്മുടെ നേതാവ്, ജോഡോ യാത്രയിൽ അണിചേരൂ എന്ന് കമൽനാഥ് എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിന് പറയേണ്ടി വന്നതും. മധ്യപ്രദേശിലേക്ക് യാത്ര എപ്പോൾ തൊട്ട് പ്രവേശിക്കുന്നുവോ അവിടെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും അണിനിരന്നുകൊണ്ട് ശക്തി തെളിയിക്കണം എന്നുള്ളതാണ് കമൽനാഥ് പറഞ്ഞു വെക്കുന്നത്. അനീതിക്കെതിരെയുള്ള ഈ യാത്രയിൽ ഒത്തൊരുമിച്ച് നിൽക്കണമെന്നുമാണ് കമൽനാഥ് ലക്ഷ്യം വെക്കുന്നത് എന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ഇതോടെ കോൺഗ്രസ് നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണ്, പ്രത്യേകിച്ച് രാഹുലിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് നേതാക്കളെല്ലാം BJPയിൽ ചേക്കേറുന്നത് എന്നാണ് പലരും പറഞ്ഞിരുന്നത്. കമൽനാഥിന്റെ മകൻ ഔദ്യോഗിക പേജുകളിൽ നിന്നെല്ലാം തന്നെ കോൺഗ്രസ് എന്നത് വെട്ടിമാറ്റുകയും കമൽനാഥ് ഒന്നും മിണ്ടാതെ മൗനം തുടരുകയും ചെയ്തോടെയാണ് കമൽനാഥ് BJPയിലേക്ക് എന്ന വലിയ വാർത്ത വന്നതും തൊട്ടു പിന്നാലെ തന്നെ കമലിനുള്ള വാതിൽ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ BJPയും ഈ വാർത്തക്കാക്കം കൂട്ടിയത്. എന്നാൽ BJPയുടെ ചാക്കിട്ട് പിടിക്കലിന്റെ ചരട് വലികളൊക്കെ പൊട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കമൽനാഥ് രാഹുലിന് വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കുന്നതും അദ്ദേഹത്തിനായി കൈയടിക്കുന്നതും. എന്തായാലും മധ്യപ്രദേശിലേക്ക് ജോഡോ ന്യായ യാത്ര എത്തുന്നതോടെ ഇന്ത്യ സഖ്യം കൂടുതൽ ഊർജ്ജസ്വലമാവും, കരുത്താർജിക്കും. കാരണം ഡൽഹിയിലെയും UPയിലെയും ഒക്കെ സീറ്റ് വിഭജന കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞുകൊണ്ടാണ് രാഹുൽ നീതിക്ക് വേണ്ടിയുള്ള യാത്ര തുടരുന്നത്.